ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ എന്ന ജീവകാരുണ്യ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നിരാലംബയായ വീട്ടമ്മയെ സഹായിക്കാൻ ഫാൻസി ഷോപ്പ് തുടങ്ങി. കരുവാറ്റയിലാണ് വീട്ടമ്മയ്ക്കായി ഷോപ്പ് തുടങ്ങിയത്.
ഹരിപ്പാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 188-ാമത് ജീവകാരുണ്യ ചലഞ്ചായി കരുവാറ്റയിൽ ഫാൻസി സ്റ്റോർ തുറന്ന് വീട്ടമ്മയ്ക്ക്.
നമ്മുടെ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താനും സാധിക്കും എന്നുള്ളൊരു തെളിവാണ് ഇന്ന് ഈ നിൽക്കുന്ന ഈ ജനങ്ങളും ഈ പ്രദേശത്തുള്ളവരും പഞ്ചായത്ത് മെമ്പറും ഷായിച്ചാനും സുഭാഷുമാണ്. ഇതിൽ ഷായിച്ചാനും സുഭാഷുമാണ് എന്നോട് ആദ്യം, സുഭാഷാണ് ആദ്യം എന്നെ ഈ ജോളിയെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ പ്രദേശങ്ങളിലൊക്കെ വ്യത്യസ്തമായ ചലഞ്ചുകളുമായി കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ഈ നാളുകളിൽ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ജോളിയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഈ ഒരു കടയിൽ കുറച്ച് അരിപ്പൊടിയും പുട്ടുപൊടിയും മാത്രം വിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു ജോളിയുടെ അവസ്ഥ. അന്ന് മുതൽ തന്നെ ജോളിയുടെ പ്രയാസം എൻ്റെ മനസ്സിൽ വലിയൊരു ഭാരമായിട്ട് തന്നെ, രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തുവാനുള്ള ബുദ്ധിമുട്ട്, അദ്ദേഹത്തിൻ്റെ ആങ്ങള മരത്തിൽ നിന്നും വീണും തളർന്ന് കട്ടിൽ കിടക്കുന്നു, വാടക വീട്, സ്വന്തമായി ഭൂമിയില്ല. അപ്പൊ അത്തരത്തിൽ ഈ കടയിലൊരു പ്രസ്ഥാനം ആരംഭിക്കണം എന്നുള്ള ആഗ്രഹം എൻ്റെ മനസ്സിൽ ഞാൻ പലരോടും പറഞ്ഞു. എൻ്റെ ആ ഒരു സ്വഭാവം, എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ആഗ്രഹം തോന്നിയാൽ അത് സാധിക്കുന്നത് വരെ ഞാൻ ആരോടെങ്കിലും ചോദിച്ചുകൊണ്ടിരിക്കും. ഇപ്പം എൻ്റെ ഓർമ്മയിൽ ആദ്യമായി ഒരു കുട്ടിയെ പഠിപ്പിക്കുവാൻ, ഒരു ബിഫാമിന് വിടുവാൻ നിവൃത്തിയില്ലാത്തൊരു കുഞ്ഞിനെ പഠിപ്പിക്കാൻ 121 പേരോട് ചോദിച്ചപ്പോഴാണ്, ആ എണ്ണം വരെ എനിക്ക് ഓർമ്മയുണ്ട്, 121 പേരോട് ചോദിച്ച് 128-ാമത് ആ കുഞ്ഞിനെ പഠിപ്പിക്കാൻ ഒരാൾ മുന്നോട്ട് വന്നു. അത്തരത്തിൽ നമ്മുടെ ചോദ്യങ്ങളും നമ്മുടെ ഇടപെടലുകളും നമ്മുടെ കൈനീട്ടലുകളും ഒക്കെ തന്നെ ഈ കാലയളവിൽ നമുക്ക് അനേകർക്ക് ആശ്വാസമായി മാറുവാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനൊരു കട നല്ല ഫാൻസി കടയാണ്. ഇതിനകത്ത് എല്ലാ കമ്മലുകളും ഒരു സ്ത്രീകൾക്ക് വേണ്ടുന്ന എല്ലാം ഒരുക്കിക്കൊണ്ട് ഇത് ഒരുക്കുവാൻ സഹായിച്ച ഏവൂരുള്ള ശ്രീ രാജീവ്. ഈ ജോളി നല്ല ഒരു തയ്യൽക്കാരിയാണ്, നല്ലപോലെ തുണി തയ്ക്കും. അപ്പൊ അത്തരത്തിൽ ഈ പ്രദേശം ജോളിയെ ഒന്ന് കരുതണം. ജോളി ഈ പ്രദേശത്തുള്ള ആൾക്കാർക്കെല്ലാം ജോളി അറിയാം. പക്ഷെ ജോളിയുടെ അവസ്ഥ പലർക്കും ചിലപ്പോൾ അറിയാൻ വഴിയില്ല. അതുകൊണ്ട് ഇന്നിങ്ങനെ ഒരു GJS എന്ന് പറഞ്ഞിട്ടൊരു കട കരുവാറ്റ NSS ഹൈസ്കൂളിന്റെ വടക്ക് വശത്ത് ആരംഭിക്കുകയാണ്. പഞ്ചായത്ത് മെമ്പർ റിബൺ മുറിച്ച് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും ശ്രീലേഖ. ആദ്യ വിൽപ്പന വാങ്ങുവാൻ ഒരുപാട് പേരുണ്ട്. പ്രസന്ന ചേച്ചിയുണ്ട്, സുഭാഷുണ്ട്, സമ്പാദറൊക്കെ പോക്കറ്റിൽ പൈസ കൊണ്ടാണ് വന്നത്. ഇത് ഉദ്ഘാടനം ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് സാധനം വാങ്ങാം. ഇന്ന് മഴ ആണെങ്കിൽ പോലും ഇത് കേൾക്കുന്നവർ ഇന്ന് വന്നില്ലെങ്കിൽ തുടർ ദിവസങ്ങളിലൊക്കെ ഈ കടയിൽ വരണം. നല്ല നിങ്ങൾക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഒരുക്കി ഞങ്ങൾ കരുവാറ്റയിൽ 188-ാമത്തെ ചലഞ്ച് തുടങ്ങുകയാണ്.
നൽകി. നിരാലംബയായ വീട്ടമ്മയെ സഹായിക്കുവാനാണ് കരുവാറ്റയിൽ ഫാൻസി സ്റ്റോർ തുടങ്ങിയതെന്ന് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലേഖ സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കടയുദ്ഘാടന ചടങ്ങിനെത്തിയ പ്രസന്ന ആദ്യ വിൽപ്പന നിർവഹിച്ചു. സുഭാഷ്, രാജി, ഷാജി, അനീഷ്, സെന, ജോൺസൺ, റിയാസ്, അഷ്റഫ് തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Harippad.